ജിത്തു ബേസിൽ ജോസഫ് കൂട്ടുകെട്ട് nunakkuzhi. വലിയ സംഭവങ്ങളൊന്നുമില്ല, ഒന്ന് കാണാം. ഒരു എന്റർടൈനർ നമുക്ക് പറയാവുന്ന, വലിയ എന്റർടൈനർ എന്നൊന്നും പറയാനില്ല, എന്നാലും അത്യാവശ്യം ഹാസ്യമുള്ളൊരു സിനിമയാണ്, കോമഡി സിനിമയാണ്. നമുക്കൊന്ന് എൻജോയ് ചെയ്യാം. അത്യാവശ്യം ഒരു ബോറടിയൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടൊന്ന് പോവാം. രണ്ടാമതൊന്നുകൂടെ കാണാൻ പറ്റുമോ? ഇല്ല, അതിനുള്ളതില്ല. എന്തായാലും എന്താ പറയുക, വലിയ പുതുമയുള്ള ഹാസ്യം എന്നൊന്നും നമുക്ക് അവകാശപ്പെടാനൊന്നുമില്ല. ഒരു സാധാരണ സിനിമ, സാധാരണ മലയാളത്തിൽ ഒരുപാട് പരീക്ഷിച്ചിട്ടുള്ള, ഒരുപാട് കണ്ടിട്ടുള്ള ഹാസ്യമാണ്. എന്നാൽ അതിന് വലിയ പുതുമയൊന്നും മേക്കിങ്ങിൽ ഉള്ളതായിട്ട് നമുക്ക് ഫീൽ ചെയ്യത്തില്ല. നമ്മൾ കണ്ടിട്ടുള്ള നമ്പറുകളൊക്കെ നമ്മുടെ ഈ കോമഡി സ്റ്റാർസിൻ്റെ ഒക്കെ ഒരു എപ്പിസോഡ് കാണുന്ന പോലെ അങ്ങനത്തെ ഒരു സംഗതിയിലുള്ള ഒരു സിനിമ. എന്തായാലും ബേസിൽ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് ആ ഒരു കോമഡി രംഗങ്ങളൊക്കെ. എനിക്ക് പലപ്പോഴും ദിലീപിനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്തു. ദിലീപ് ചെയ്തിട്ടുള്ള പല കഥാപാത്രങ്ങളും പല സിനിമകളും പോലെയാണ് ഈ സിനിമ ചെയ്തു വെച്ച് പോയേക്കുന്നത്. അങ്ങനത്തെ ഒരു സാധനം ദിലീപിൻ്റെ പകരം ബേസിലിനെ പ്ലേസ് ചെയ്തിരിക്കുന്ന പോലുണ്ട്. എന്തായാലും സിനിമ തുടങ്ങുമ്പോൾ തന്നെ ഹാസ്യത്തിലൂടെയാണ് പടം പറഞ്ഞു പോകുന്നത്. ഒരു നൈറ്റ് കടയിൽ നിന്നാണ് ആരംഭിക്കുന്നത്. അവിടുത്തെ ഒരു ചെറിയ ഹാസ്യം, ഭയങ്കര ഒരു സാധാരണ ജിത്തു ജോസഫ് സിനിമകളിൽ നിന്ന് വേറിട്ട ശൈലിയിൽ ആണ് ഇത്. My boss എന്നാൽ ഭയങ്കര രസകരമായിട്ട് ജിത്തു ജോസഫ് പറഞ്ഞ ഒരു കഥയാണ്. എന്നാൽ അതിൽ നിന്നും മാറ്റി പിടിച്ചേക്കുന്നത് ജിത്തു ജോസഫ് ആ മൊത്തം ശൈലി തന്നെ മാറ്റി പിടിച്ച് ചെയ്തേക്കുന്നൊരു പടമാണ്. എന്തായാലും ആദ്യം തുടങ്ങുമ്പോൾ ഈ തട്ടുകടയിൽ നിന്നൊരു ഹാസ്യത്തിലൂടെ സിനിമ ആരംഭിക്കുന്നു. പിന്നെ ബേസിൽ ജോസഫിനെ പരിചയപ്പെടുത്തുന്നു. എബി തോമസ്, എബി അങ്ങനെ കണ്ടു, എബി എന്നാണ് ക്യാരക്ടറിൻ്റെ പേര്. അങ്ങനെ എബിയുടെ ജീവിതത്തിലേക്ക് പടം പെട്ടെന്ന് കടക്കുന്നു. പിന്നീട് എബിയുടെ ഓഫീസ് റൂം, അവിടുത്തെ എബിയുടെ വരവ്, ഇൻട്രൊഡക്ഷൻ, അത് നല്ല രസകരമാണ്. പിന്നീട് അവിടുന്ന് പടം അങ്ങ് സഞ്ചരിച്ചു തുടങ്ങുന്നത് ഒരു ക്ലീഷ സ്റ്റൈലിലാണ്. നമ്മൾ സ്ഥിരം കണ്ടിട്ടുള്ള ഒരു പാറ്റേണിൽ തന്നെ സിനിമ മുന്നോട്ട് പോകുന്നു. പഴയ കാലം മുതൽ ഇപ്പോഴത്തെ കാലം വരെ മലയാളത്തിൽ സ്ഥിരമായി പരീക്ഷിക്കുന്ന സാധനങ്ങളെല്ലാം ആ സിനിമയിലുടനീളം നിറഞ്ഞു നിൽപ്പുണ്ട്. അത് പുതുമയോടെ ജിത്തു ജോസഫ് അവതരിപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നു അതിനേക്കാൾ കൂടുതൽ അഭിനയത്തിലൂടെ എല്ലാവരും പിടിച്ചിട്ടുണ്ട്. നമ്മുടെ ഏപ്രിൽ ഫൂൾ എന്ന് പറഞ്ഞ സിനിമയുടെ ചില സംഗതികളൊക്കെ നമുക്ക് ഇടയ്ക്ക് ഫീൽ ചെയ്യും. പിന്നെ കമലഹാസൻ്റെ പഞ്ചതന്ത്രം എന്ന് പറഞ്ഞ സിനിമയുടെ ചില സംഗതികളൊക്കെ ഫീൽ ചെയ്യും. അങ്ങനെ എല്ലാ തരത്തിലും അങ്ങനെ കുറേ സാധനങ്ങൾ. കാരണം നമ്മൾ ഈ എന്താ പറയുക, ഓരോ ഗ്രൂപ്പുകൾക്കിടയിലുണ്ടാകുന്ന അബദ്ധങ്ങൾ, അമളികൾ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരു കാലത്ത് മുകേഷ് ജഗദീഷ് കൂട്ടുകെട്ടിലൊക്കെ വന്നിരുന്ന കുറേ സിനിമകളുണ്ട്. ആ ഒരു കാറ്റഗറിയിലാണ് ഈ സിനിമ സഞ്ചരിച്ചു പോകുന്നത്. പിന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂന്നാല് ഗ്രൂപ്പുകളുടെ അബദ്ധങ്ങൾ. അജു വർഗീസ്, അയാളുടെ വൈഫായ മറ്റേ ആ പുള്ളിക്കാരുടെ പേര് വന്നു, അവരുടെ കൂട്ടുകെട്ടിൻ്റെ ഒരു പ്രശ്നം. അതുപോലെ തന്നെ എബി എന്ന് പറയുന്ന, അതായത് നമ്മുടെ ബേസിലിൻ്റെ കുടുംബവുമായിട്ടും അവരുടെ പുള്ളിയുടെ പേഴ്സണലി ഒരു പ്രശ്നം. പിന്നെ അതുപോലെ മനോജ് കെ ജയൻ്റെ ഒരു ക്യാരക്ടർ, മനോജ് കെ ജയൻ ഒരു സിനിമാ താരമായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹമൊക്കെ സ്ഥിരം സ്റ്റൈലാണ്. അദ്ദേഹവും സിദ്ദിഖുമെല്ലാമാണ്. സിദ്ദിഖിൻ്റെ വേറൊരു ക്യാരക്ടറാണ്. പക്ഷേ സിദ്ദിഖും എനിക്ക് വന്ന ഏപ്രിൽ ഫൂളിൻ്റെ അതേ സ്റ്റൈലും അദ്ദേഹം നല്ലതായിട്ട് ആ സാധനം ചെയ്തിട്ടുണ്ട്. നല്ല ഹാസ്യം നന്നായി അദ്ദേഹം കൈകാര്യം ചെയ്ത് പോയിട്ടുണ്ട്. അങ്ങനെ അവരുടെ ഒരു ടീമിൻ്റെ ഒരു പ്രശ്നങ്ങൾ, അങ്ങനെ ആ പ്രശ്നങ്ങളിലേക്ക് ബൈജു പോലീസുകാരനായിട്ടും അദ്ദേഹം ഇവരുടെ എല്ലാം കൂടെ ഇടയിലേക്ക് വരുന്നു. അങ്ങനെ എല്ലാം കൂടെ ക്ലബ് ചെയ്ത് വരുന്നു. അവസാനം എല്ലാം കൂടെ ഈ പിരിച്ച് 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 കൊണ്ടുവന്ന് എല്ലാം കൂടെ ഒറ്റ കയറാക്കി അവസാനിപ്പിക്കാൻ ജിത്തു ജോസഫ് ശ്രമിക്കുന്നു. അങ്ങനെയാണ് ആ സിനിമ എൻഡിലേക്ക് എത്തുന്നത്.
അങ്ങനെ മൊത്തത്തിൽ എന്റർടൈനർ എന്ന് നമ്മൾ പറയുന്നത് നമുക്ക് അത്യാവശ്യം രസകരമായിട്ട് കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ്. പക്ഷേ ഇടയ്ക്ക് ഈ ആവർത്തന വിരസതകൾ, ലാഗിങ് ഭയങ്കരമായിട്ടുണ്ട്. കാരണം ഹാസ്യത്തിൽ നമ്മൾ സ്ഥിരമായി കാണുന്ന ഒരു പാറ്റേൺ ഇങ്ങനെ ഉപയോഗിച്ച് പോകുന്നതുകൊണ്ട് നമ്മൾ ഫ്രഷ്നെസ് ഹാസ്യത്തിൽ ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ ഒരു വലിയ പ്രശ്നം ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരേ ടീമുകളെല്ലാം, ഈ ടീം വർക്കുകളെല്ലാം, ഈ ടീമുകളുടെ ഓരോ ഈ ഹാസ്യം നിറച്ച് വെച്ചിരിക്കുന്ന ഓരോ സംഗതികളൊക്കെ ഒരേ ടൈപ്പിൽ തന്നെ പോരുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അങ്ങനെ ആ ഒരു പുതുമയില്ലാഴികയാണ് അതിൻ്റെ ഒരു പ്രധാന പ്രശ്നം എന്ന് എനിക്ക് തോന്നുന്നു. അവതരണത്തിലും ഈ ഒരു ഹാസ്യത്തിനകത്താണ്, സ്ക്രിപ്റ്റിനകത്താണെങ്കിൽ ഒരു പുതുമയുള്ള ഹാസ്യം നമുക്ക് കൊണ്ടുവന്ന് തരാത്തത് തന്നെ ഒരു വല്ലാത്തൊരു ഇത് ഫീൽ ചെയ്യും. അങ്ങനെ ആണെങ്കിൽ പോലും അത്യാവശ്യം എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ് nunakkuzhi.